താജ്മഹൽ എന്ന് പറയുന്ന ഒരു വിസ്മയം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോകാത്ഭുതങ്ങളിൽ സ്ഥാനം പിടിച്ചേനെ ഈ ഒരു സ്ഥലം. രാജരാജ ചോഴൻ ഒന്നാമന്റെ കാലത്ത് ആയിരം വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ച ഇന്ത്യൻ ആർക്കിടെക്ചറൽ വിസ്മയം. ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും കുടികൊള്ളുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഞാനീ പറയുന്നത് വേറെങ്ങുമല്ല, തഞ്ചാവൂരിന്റെ സ്വന്തം ബിഗ് ടെമ്പിൾ അഥവാ പെരിയ അമ്പലത്തെ പറ്റിയിട്ടാണ്. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ നമ്മൾ ശരിക്കും ആ ചോള രാജാവിന്റെ ഭരണകാലത്ത് എത്തിയ പ്രതീതിയാണ്. പത്താനകൾ ഒന്നിച്ചുയർത്തി ഇരുപത് നിലയുള്ള കെട്ടിടത്തിന് മുകളിൽ വെക്കാനായിട്ട് പറ്റുമോ? ഏതാണ്ട് പത്ത് ആനകളുടെ ഭാരം വരുന്ന എൺപത് ടണ്ണോളം തൂക്കം വരുന്ന ഒരു ഒറ്റക്കല്ലിൽ തീർത്ത വലിയ മകുടം ഉണ്ടോ ഈ ക്ഷേത്രത്തിന്റെ മുകളിലുള്ള. എ ഡി ആയിരത്തി മൂന്നിനും ആയിരത്തി ഒരുന്നൂറ്റി പത്തിനും ഇടയിൽ പൊന്നിയൻ സെൽവൻ എന്നറിയപ്പെട്ടിരുന്ന രാജരാജ ചോഴൻ ഒന്നാമന്റെ നേതൃത്വത്തിൽ ആയിരം ആനകളെയും അയ്യായിരം കുതിരകളെയും ഒരു ലക്ഷത്തി മുപ്പതിനായിരം പടയാളികളെയും കൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം ചെന്ന ഗോപുരങ്ങളിൽ ഒന്നാണത്. നിങ്ങളൊരു മലയാളിയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് വന്ന് കാണണം, ഇതൊന്ന് വിസിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല.